കൊക്രോച്ചുകൾ, പാറ്റകൾ എന്നും എൻ്റെ ശത്രു. ചെറുപ്പം മുതലേ ഈ പാറ്റകളെ എനിക്ക് ഭയമാണ്. കുഞ്ഞുനാളിൽ ഇവൻ വന്ന് ചെവിയിൽ കയറും എന്നും മൂക്ക് കരളും എന്നുള്ള പേടിയുണ്ടായിരുന്നു. മൂക്കിൽ കയറിയാലോ, ഇവൻ വന്ന് ചെവിയിൽ കയറിയാൽ രാത്രിയിൽ എന്ത് ചെയ്യും? അന്ന് ചെവിപ്പാറ്റകളെന്നും പറഞ്ഞൊരു പാറ്റകൾ ഓടുന്നതും കാണാം. ഏതായാലും പാറ്റകൾ ഉള്ള വീടായിരുന്നു എൻ്റേത്. പാറ്റകളെ പിടിക്കാൻ പൂച്ചയെ വളർത്തി. പക്ഷേ പൂച്ച പാറ്റയെ പിടിച്ച് കുറേ ആയി കഴിഞ്ഞപ്പോൾ പൂച്ച പോയി. എന്നിട്ടും പാറ്റകൾ പെരുകിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ ഭക്ഷണത്തിൽ വന്ന് ചാടും. പാറ്റ കയറിയാൽ ഇവന് അണുബാധയുണ്ടാക്കും. ഇവൻ്റെ കാലിലൊക്കെ അണുക്കൾ പറ്റിപ്പിടിച്ചിരിക്കും. എല്ലാത്തിലും ചവിട്ടി ചവിട്ടി നടക്കുന്നതാണ് പാറ്റ. എല്ലാ ഭക്ഷണ സാധനങ്ങളും കേക്കും ബ്രെഡും ബേക്കറി സാധനങ്ങളും എല്ലാം ഇവൻ കരളും എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പാറ്റകളെ എനിക്ക് ഭയമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഒരു കളിക്കൂട്ടുകാരിയുടെ കൺപീലികൾ ഇവൻ രാത്രിയിൽ വന്ന് കരളുന്നുവെന്നും കൺപോളകളിൽ ഇവൻ കരണ്ട് തൊലി കളയുന്നുവെന്നും പറഞ്ഞു. ഇവന് വിഷമുണ്ടോ എന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. കൺപോളകൾ പാറ്റ കരണ്ട് നീരും വെച്ച് ആ കുട്ടി വന്നു. അവയ്ക്ക് മഞ്ഞളും തേനിൽ ചന്ദനമൊക്കെ അരച്ചിടാൻ പറയുന്നത് കേട്ടു. ഇവൻ എൻ്റെ കണ്ണും കരണ്ടിട്ട് പോവുമോ എന്ന് അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് പരലോകപ്പാറ്റകൾ കരളുമീ മോക്ഷത്തിൻ പതിരിനായുള്ളൊരു പ്രാണദാഹം, പരമം വിഡ്ഢിത്തം പരമാർത്ഥം ഇത് മാത്രം പരുപരുത്തുള്ളൊരീ മണ്ണ് മാത്രം എന്ന് കവി പാടുന്നതും പാടി ഞാൻ നടന്നു. പക്ഷേ ഇവൻ എന്നെ കരളാൻ ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു. അത് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ചേരുമ്പോൾ സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തു. അന്ന് സയൻസ് ആണ് സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കുന്നവർ പാറ്റായെ കീറണം, തവളയെ കീറണം. എന്നിട്ട് ഇവരുടെ ശ്വസന ശ്വസന വ്യവസ്ഥ, റെസ്പിറേറ്ററി സിസ്റ്റത്തിലെ ഓരോ ഭാഗങ്ങളും പാറ്റകളുടേത് അടയാളപ്പെടുത്തി വെക്കണം എന്ന് പറഞ്ഞു. ഞാൻ എത്ര എണ്ണത്തിനെ കീറിയിട്ടും പ്രൊഫസർ ഉദ്ദേശിച്ച വിധത്തിൽ കേടുകൂടാതെ റെസ്പിറേറ്ററി സിസ്റ്റം എനിക്ക് പുറത്തെടുത്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റവും. ഇവകൾ മരണമില്ലാത്തവയാണെന്നും ഇവയെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇവ പൊങ്ങിക്കിടക്കുന്നുമെല്ലാം പറഞ്ഞു. പിന്നെ ഇവയെ ഹിറ്റടിച്ച് കൊല്ലാൻ പരസ്യവും കണ്ടു തുടങ്ങി. എന്നാലും പാറ്റകൾ പെരുതു പെരുകിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഇവനെ ചോക്ക് വരച്ച് കൊല്ലാമെന്നും പറഞ്ഞ് ഒരു ചോക്കിറങ്ങി. അതും വിഷമാണെന്ന് കേട്ടു. ഇവൻ ഭക്ഷണത്തിൽ വന്ന് കയറിയാൽ രോഗാണുക്കൾ പരത്തുമെന്നും രോഗം വരുത്തുമെന്നും ഒക്കെ പറയുന്നത് കേൾക്കാം. ഏതായാലും ബാല്യത്തിൽ തുടങ്ങിയ ഭയം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴും ഇവൻ ലൈറ്റ് പോയാൽ, ഇരുൾ പരന്നാൽ, വല്ല ടോർച്ചിൻ്റെ വെട്ടത്തിലോ വല്ല മെഴുകുതിരി വെട്ടത്തിലോ ഭക്ഷണം കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം പറന്ന് വന്ന് ഭക്ഷണത്തിലെല്ലാം ചാടും, ദേഹത്ത് വന്നിരിക്കും. ഈ ഭീകരനെ എന്നും എനിക്ക് പേടിയാണ്. അതാ എൻ്റെ നേരെ തന്നെ നടന്നു വരുന്നുണ്ട്. എന്നെ കരളുവോ കടിക്കുവോ എനിക്കറിയില്ല. ഏതായാലും ഭീകരനെ ഓടിച്ചു വിടാം.